ഉന്നഴകിനിലേ. ഹലോ ഗൈസ്, valentines day ഒക്കെ അല്ലേ വരുന്നത്? നിങ്ങളെപ്പോഴും ഫ്ലവേഴ്സും ഗിഫ്റ്റ്സ് ഒക്കെ കൊടുത്ത് മടുത്തോ? എന്നതാണ് പുതിയ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു tutorial ആയിട്ടാട്ടോ വന്നിട്ട് അത് വേഗം പോയി വീഡിയോ കേട്ടോ.
അപ്പോൾ നമുക്കെങ്ങനെ നോക്കിയാലോ? ഫസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് കഫൈൻ എ ഐ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറാം കേട്ടോ. കയറിയതിന് ശേഷം ഒരു പ്രോംപ്റ്റ് ഉണ്ട്. ആ ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. Like chat G P T ഒക്കെ പോലെ ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കോഡ് ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ആക്കുക. ഫുൾ കോഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് നേരെ ഡ്രാഫ്റ്റിലേക്കാണ് പോണത്. ഡ്രാഫ്റ്റിൽ പോയിട്ടാകുമ്പം ഇങ്ങനെയാണ് കേട്ടോ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ ഇതിലാണെങ്കിൽ താഴെ പ്രിവ്യൂ ഉണ്ട്. പ്രിവ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ സ്ക്രീനിൽ കിട്ടും. Then ഇത് കാണാൻ വേണ്ടിയിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. നോ എത്ര ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ക്ലിക്ക് ആവില്ല കേട്ടോ. ഇതിൽ യെസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനേക്കാളും ഈസി ആയിട്ടുള്ള മെത്തേഡ് ഉണ്ട്, അത് കാണിച്ചു തരാം. അതിന് മുന്നേ ഇതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് വേഗം പാർട്ട്ണറിന് സെൻഡ് ചെയ്ത് കൊടുത്തോളൂ. ഇനി ഇതിൻ്റെ ഈസിയസ്റ്റ് ഭാഗം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ലിങ്ക് ഉണ്ട്, അത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക. ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ആക്കി കഴിഞ്ഞാൽ അതാ ഈ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണറുടെയും പേര് കൊടുത്തിട്ട് ജനറേറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ അവിടെ ലിങ്ക് റെഡി ആയിട്ടുണ്ടാവും, അത് കോപ്പി ചെയ്യുക കേട്ടോ. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് വരണത്. ഇതിലും നോ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. സോ യെസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ് വരുന്നത്. സംഭവം കുറച്ച് ക്രിഞ്ചൊക്കെ ആണെന്നറിയാം, പക്ഷേ valentines day അല്ലേ, കപ്പിൾസിനെ പറ്റിയൊരു സംഭവമാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പൊ ഒട്ടും സമയം കളയണ്ട, വേഗം അയച്ചോടത്തിട്ട് കൂടി പ്രപ്പോസ് ചെയ്തോ കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇത്ര ബൈ.